Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ മലയാളികൾക്കിടയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം മറ്റൊന്നുമല്ല, കുതിച്ചുയരുന്ന സ്വർണ്ണവില തന്നെ. ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷം രൂപ കടക്കും എന്ന് നമ്മൾ കുറച്ചു കാലം മുൻപ് വെറുതെ തമാശയ്ക്ക് പറഞ്ഞിരുന്ന കാര്യമായിരുന്നു. എന്നാൽ ഇന്ന് അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഓരോ ദിവസവും സ്വർണ്ണക്കടകളുടെ മുന്നിലൂടെ പോകുമ്പോൾ ബോർഡിലെ വില കണ്ട് നമ്മൾ അമ്പരന്ന് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ സ്വർണം ഇങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കുന്നത്? ഇത് വെറുമൊരു ഡിമാൻഡ് കൊണ്ടാണോ? അതോ ഇതിന് പിന്നിൽ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള വലിയ കളികളുണ്ടോ? സ്വർണ്ണവില ഇനിയും കൂടുമോ അതോ കുറയുമോ? ഈ വർഷം സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് ലാഭകരമാണോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഒട്ടും വൈകിക്കാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ പ്രധാന കാരണം ലോകത്തെ അസ്ഥിരതയാണ്. യുദ്ധങ്ങളോ സാമ്പത്തിക പ്രതിസന്ധികളോ ഉണ്ടാകുമ്പോൾ ഓഹരി വിപണികളെ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ വലിയ നിക്ഷേപകർ എല്ലാവരും തങ്ങളുടെ പണം സേഫായിരിക്കാൻ സ്വർണത്തിലേക്ക് മാറ്റും. ലോകം എത്ര മാറിയാലും സ്വർണത്തിൻ്റെ മൂല്യം പോകില്ല എന്ന വിശ്വാസമാണ് ഇതിന് പിന്നിൽ. മറ്റൊരു രഹസ്യം നമ്മുടെ ബാങ്കുകളാണ്. ഇന്ത്യയിലെ RBI ഉൾപ്പെടെയുള്ള ലോകത്തെ വമ്പൻ സെൻട്രൽ ബാങ്കുകൾ ഇപ്പോൾ ടൺ കണക്കിന് സ്വർണമാണ് വാങ്ങിക്കൂട്ടുന്നത്. ഡിമാൻഡ് കൂടുമ്പോൾ സ്വാഭാവികമായും വിലയും കൂടുമല്ലോ. അമേരിക്കൻ ഡോളറിൻ്റെ മൂല്യം കുറയുമ്പോഴും അവിടെ പലിശ നിരക്കുകളിൽ മാറ്റം വരുമ്പോഴും അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണത്തിന് ഡിമാൻഡ് കൂടും. ഡോളർ വീഴുമ്പോൾ സ്വർണം തിളങ്ങും എന്ന് ചുരുക്കം. ഇനി നമ്മുടെ നാട്ടിലെ കാര്യം നോക്കിയാൽ ഇവിടെ കല്യാണ സീസണുകളും ഉത്സവങ്ങളും വരുമ്പോൾ സ്വർണം വാങ്ങാൻ ആളുകൾ തിരക്ക് കൂട്ടും. ഇന്ത്യക്കാർക്ക് സ്വർണം വെറുമൊരു ആഭരണമല്ല, അതൊരു വികാരവും മികച്ചൊരു നിക്ഷേപവുമാണ്. ഡിമാൻഡ് കൂടുമ്പോൾ വില കൂടുന്നത് സാധാരണയാണ്. അപ്പോൾ സ്വർണ്ണവില ഇനിയും കൂടുമോ അതോ കുറയുമോ? താഴെ കമൻറ്റ് ചെയ്യൂ. വിദഗ്ധർ പറയുന്നത് 2026-ൽ വില ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് സ്വർണത്തിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർ വില കുറയുന്ന സമയങ്ങൾ നോക്കി ചെറിയ അളവിൽ വാങ്ങി തുടങ്ങുന്നതാണ് നല്ലത്. നിക്ഷേപകർക്കും പണമുള്ളവർക്കും ഇത് വലിയ ലാഭത്തിൻ്റെ കണക്കുകളായിരിക്കാം. പക്ഷേ സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ച് ഇത് വലിയൊരു ആശങ്കയാണ്. ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷം രൂപ കടക്കുമ്പോൾ ഒരു സാധാരണക്കാരൻ എങ്ങനെ തൻ്റെ മകളുടെ കല്യാണം നടത്തും? എങ്ങനെ ഒരു അത്യാവശ്യത്തിന് സ്വർണം വാങ്ങും? നമ്മുടെ നാട്ടിൽ സ്വർണം എന്നത് വെറുമൊരു ആഭരണമല്ല, അത് അടിയന്തര ഘട്ടങ്ങളിൽ പണയം വെക്കാനുള്ള ഒന്നാണ്. മക്കളുടെ ഭാവിയിലേക്കുള്ള സമ്പാദ്യമാണ്. എന്നാൽ ഇന്നത്തെ വിലയിൽ ഒരു സാധാരണ കൂലിപ്പണിക്കാരനോ ഇടത്തരക്കാരനോ സ്വർണം വാങ്ങുക എന്നത് അസാധ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. കല്യാണ ആവശ്യങ്ങൾക്കായി വർഷങ്ങളോളം പണം സ്വരുക്കൂട്ടുന്നവർക്ക് ഈ വിലക്കയറ്റം വലിയൊരു തിരിച്ചടിയാണ്. പഴയതുപോലെ പവൻ കണക്കിന് സ്വർണമണിഞ്ഞ് വിവാഹം നടത്തണം എന്ന നിർബന്ധം നമ്മൾ മാറ്റേണ്ടി വരും. അത്യാവശ്യം വേണ്ടത് മാത്രം വാങ്ങി ബാക്കി തുക കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ മറ്റോ നിക്ഷേപിക്കുന്നത് ഈ കാലത്ത് ബുദ്ധിയായിരിക്കും. സ്വർണത്തിന് വില കൂടുന്നത് നമ്മുടെ നിയന്ത്രണത്തിലല്ല, പക്ഷേ നമ്മുടെ പണം എങ്ങനെ ചിലവാക്കണം എന്നത് നമ്മുടെ കൈകളിലാണ്. വില കൂടുമ്പോൾ പേടിച്ച് മാറി നിൽക്കാതെ ബുദ്ധിപരമായ ചെറിയ നീക്കങ്ങളിലൂടെ നമുക്ക് ഈ പ്രതിസന്ധിയെ മറികടക്കാം.